നടക്കാൻ കഴിയില്ല സഞ്ജുട്ടിന്. ചെറിയ ഞരമ്പിന്റെ പ്രശ്നമുണ്ട്, നട്ടെല്ലിന് പ്രശ്നമുണ്ട്. ഏഹ് അങ്ങനെ സഞ്ജുട്ടിന് നടക്കാൻ പറ്റില്ല. ഇരുന്നിട്ടുള്ള കലാപരിപാടികളാണ് സഞ്ജുട്ടൻ ചെയ്യുന്നത് അല്ലേ?
നവാബുക്കാനെ കണ്ടതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ NAVAB SHORANUR. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മൊറയൂർ എന്ന സ്ഥലത്താട്ടോ. നമ്മുടെ സഞ്ജുട്ടനെ കാണാൻ വേണ്ടി വന്നതാ. സഞ്ജുട്ടൻ നമ്മുടെ ഇൻസ്റ്റയിൽ നമ്മളെ, അതായത് നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമായിട്ട് അവൻ നമുക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാലമായി അവൻ നമ്മളെ കാണണം കാണണം എന്ന് പറയുന്നു. അപ്പൊ നമ്മളിപ്പോഴാണ് അവൻ്റെ അടുത്ത് എത്തിയത്.
ഡ്രോയിങ് ഒക്കെ ചെയ്യുക.
വരയ്ക്കും അല്ലേ?
ആ ആ
പിന്നെ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. എന്റെ ഫോട്ടോ അവൻ വരച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നടക്കാൻ കഴിയില്ല സഞ്ജുട്ടിന്, നട്ടെല്ലിന് പ്രശ്നമുണ്ട്. ഏഹ് അങ്ങനെ സഞ്ജുട്ടിന് നടക്കാൻ പറ്റില്ല. ഇരുന്നിട്ടുള്ള കലാപരിപാടികളാണ് സഞ്ജുട്ടൻ ചെയ്യുന്നത് അല്ലേ?
ആ
നന്നായിട്ട് വരയ്ക്കും കേട്ടോ. എത്ര വർഷമായി? അതായത് ചെറുപ്പം മുതൽ ഇങ്ങനെ തന്നെയാണോ?
മൂന്നാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുണ്ട്.
മൂന്നാം ക്ലാസ് വരെ സ്കൂളിലേക്ക് കുഴപ്പമില്ലാതെ സുഖമായിട്ട് പോയിരുന്നു അല്ലേ?
ആ ആ ആ ആ അതിൻ്റെ ശേഷം ലോക്ക്ഡൗണൊക്കെ ആയപ്പോൾ അങ്ങനെ വീട്ടിലിരുന്നിരുന്ന് ആ നടക്കാൻ പറ്റാതായി.
അതിന് ശേഷമാണോ സഞ്ജുട്ടൻ ഇങ്ങനെ? ആ സമയത്താണ് നമുക്ക് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നത് അല്ലേ?
ആ
അന്ന് മുതലാണോ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്?
ഇപ്പോൾ കുറച്ചായി.
ഇപ്പോ ആദ്യത്തെക്കാട്ടിയും ബെറ്റർ ആയിട്ട് വരുന്നുണ്ടോ?
ആ ആ കുഴപ്പമില്ല.
ഉഷാറായിട്ട് വരുന്നുണ്ട്. എന്നാലും ആള് ഉഷാറാട്ടോ അല്ലേ? അടിപൊളിയാണ് അല്ലേ?
ആ ആ
പിന്നെ ഇപ്പൊ എന്താ, താങ്ങായും തണലായി ഇവരെപ്പോഴും കൂടെ ഉണ്ട് അല്ലേ?
ആ ആ എപ്പോഴും ഉണ്ട്.
നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് മക്കളുണ്ട് കേട്ടോ. അതായത് വീട്ടില് ഇരുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കുറെ പേരുണ്ട്. അപ്പൊ എന്തായാലും സഞ്ജുട്ടനെ കാണാൻ പറ്റിയത് സന്തോഷം.
ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, കട്ട ചങ്കാളാണ്.
അതെ,
എന്തിനും ഏതിനും ഇവർ സപ്പോർട്ടാണ്.
ഇങ്ങനെ തന്നെ ആവണം കേട്ടോ എപ്പോഴും. നിങ്ങളാണ് അവന്റെ വിജയം.
ഇവനെ ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ ഓനെ ആശുപത്രി കൊണ്ടുപോയി പെരിന്തൽമണ്ണ.
ഓക്കെ.
പിന്നെ ഇവിടെ ഞങ്ങൾ കളിക്കാൻ തീരുമാനിച്ച ഇവനെ കളി കാണും ചെയ്യാ.
ആ ആ
ഞങ്ങൾ അവിടെ എവിടെയും പോകാതെ കളിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഗ്രൗണ്ടിൽ കളി.
ആ ഇത് ഇവിടെ നിങ്ങള് കളി കളി ഇവന് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അല്ലേ കളിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ അതാണ് അതാണ് ചങ്ക്.
പിന്നെ ഇവർ എന്നെ പുറത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറക്കാറുമുണ്ട്.
ആ ആ ആ എന്നിട്ട് വീൽചെയറിൽ ഇരുത്തിയിട്ട്
ഞങ്ങൾ ഓനെ എടുത്തിട്ട് വീൽചെയറിൽ വെക്കും. എന്നിട്ട് ഓനെ കുളത്തിന്റെ അതിലൊക്കെ കൊണ്ടുപോയി.
സഞ്ജുവിന് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ? എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവൂലോ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ?
ആ ഡ്രോയിങ് ആർട്ടിസ്റ്റ്, വലിയ ഡ്രോയിങ് ആർട്ടിസ്റ്റ് ആവണം.
ആർട്ടിസ്റ്റ് ആവണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ?
ആ പിന്നെ വിജയിനെ കാണാനും ആഗ്രഹമുണ്ട്.
ആ ഏ വിജയന്റെ കട്ട ഫാനാണ്, വിജയനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ?
വിജയിൻ്റെ കട്ട ഫാനാണ്. ആ മിക്ക പടവും എന്താ കണ്ടിട്ടുണ്ട്.
ഓക്കേ, കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ രണ്ട് ആഗ്രഹമാണ് നമ്മുടെ സഞ്ജുമോനുള്ളത് കേട്ടോ. ഒന്ന് വലിയൊരു ആർട്ടിസ്റ്റ് ആവണം. ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും നമ്മുടെ മോന് ക്ലാസ് എടുത്തു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അല്ലേ സന്തോഷം. ഡ്രോയിങ് മാഷ് ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും, അവർക്ക് ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓൺലൈനായിട്ടാണെങ്കിലും സഞ്ജുമോനെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യും.
ദളപതി വിജയനെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, കട്ട ഫാനാന്നാ പറഞ്ഞിരിക്കുന്നത്.
തിയേറ്ററിൽ കൂടുതൽ ഞാൻ വിജയിൻ്റെ സിനിമ ആണ് കണ്ടിട്ടുള്ളത്.
ഇപ്പൊ നമ്മളെ വിജയാണ്ണന്റെ അടുത്ത് എത്തിക്കണം നമ്മുടെ സഞ്ജുമോനെ.